എല്ലാവർക്കും എൻ്റെ കരിക്ക് ചാലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് ഡേ 1 ആണ്, ജൂലൈ 5. അപ്പോൾ ഇന്ന് ഞാൻ ടെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ആരംഭിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ബ്ലഡ് ഷുഗർ ലെവൽ ചെക്ക് ചെയ്തുകൊണ്ട് തന്നെ ആരംഭിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ രോഗികളാണ് എന്നെ പിടിച്ച് ടെസ്റ്റ് ചെയ്യിക്കാറുള്ളത്. അവർക്ക് സംശയമാണ്. അപ്പോൾ അവർ ഗ്ലൂക്കോമീറ്ററുമായിട്ട് വന്നിട്ട് എൻ്റെ കയ്യിൽ പിടിച്ച് നോക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ അന്ന് നോക്കുന്ന സമയങ്ങളിലൊക്കെ ഒരു 250-നും 500-നും ഇടയ്ക്കുള്ള വാല്യൂസാണ് എനിക്ക് കിട്ടാറുള്ളത്. 250-നും 500-നും ഇടയ്ക്കുള്ള വാല്യൂസാണ് എന്നെ ചെക്ക് ചെയ്ത സമയങ്ങളിൽ അവരുടെ ഗ്ലൂക്കോമീറ്ററിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഫാസ്റ്റിങ്ങിലാണ് ഞാനിതുവരെ. ഞാൻ ഇത് ശരിക്കും രാവിലെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. രാവിലെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പോൾ ഉച്ച കഴിഞ്ഞു. പക്ഷേ ഇതുവരെ ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ വൈകിട്ടാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനങ്ങനെ ഒരു glucometer വാങ്ങാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ ഇവിടെ കയറി വാങ്ങിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു മെഡിക്കൽ ഷോപ്പ് ഉണ്ട് ഇവിടെ, ഇവിടുന്ന് വാങ്ങാമെന്നാണ് വിചാരിക്കുന്നത്.
ഇതൊക്കെ ആക്റ്റീവ് ഉണ്ട്, അതായത് ആക്റ്റീവാണ്, ആക്റ്റീവിൻ്റെ ഉണ്ട്.
ആ, ഇതല്ലേ എൻ്റെ ബേസിക് ആയിട്ട് വരുന്ന സാധനം.
ഇതാണ് സൗകര്യം, നോക്കാൻ എളുപ്പം. ഇതാ സുഖം, പ്ലെയിനാണ് നോക്കാൻ സുഖം.
അതെന്താ വ്യത്യാസം?
ഇത് ബ്ലഡ് കൂടുതൽ വേണം നമുക്ക് ഇതിനകത്ത്.
ഓക്കെ ഓക്കെ
ഇതിനകത്ത് നമ്മൾ അല്പത്തിൻ്റെ ആവശ്യമുള്ളൂ, ബ്ലഡ് അല്പം മതി.
okay okay okay.
ഇതിനാകുമ്പോൾ ഇതിന് ഒരുപാട് ബ്ലഡ് വേണം. നമ്മൾ ഇതിനിപ്പം വന്ന 800 750 രൂപയുള്ളൂ.
ഇതിനെങ്ങനെയാണ് റേറ്റ് വരുന്നത്? എങ്ങനെയാണ് അപ്പോൾ
ഇതിനാണ് ഏറ്റവും വില കുറവ്.
ഇതിൻ്റെ സ്ട്രിപ്പിനോ?
സ്ട്രിപ്പ് 10 എണ്ണത്തിന് ഇതിപ്പോൾ 10 എണ്ണം ഇതിൻ്റെ കൂടെ ഉണ്ടാവും.
ആ
പിന്നെ 10 എണ്ണം എടുക്കുമ്പോൾ 10 എണ്ണം എടുക്കുന്നത് നഷ്ടമാണ്.
ആ, അതിനെത്ര രൂപ?
എടുക്കുമ്പോൾ 50-ൻ്റെ എടുക്കണം. 10-ന് 425 രൂപയും 50-ന് 1145 രൂപയും.
എന്നാൽ ഇതൊരെണ്ണം എടുത്തോ.
ഇത് മതിയല്ല. ഇത് ഉപയോഗിക്കുന്ന കാണണം, ഉപയോഗിക്കുന്ന
ആ, ഉപയോഗിക്കുന്ന
കാണിച്ചു തരാം. സാറിന് വേണേൽ നോക്കണം, നോക്കാം.
ഒന്ന് നോക്കാം.
ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് മുട്ടിച്ചാൽ മതി.
ഓക്കെ
ഓക്കെ, ടിഷ്യൂ തരാം. 228 ഉണ്ട്.
ഓക്കെ.
ഓക്കെ, ഇച്ചിരി അമല ഒരു
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, എൻ്റെ ഇപ്പോഴത്തെ ലെവല് 228 ആണ്. അപ്പോൾ ലെവൽ ഒന്നുകൂടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. 228 ആണ്. 750 ആണ്. ശരി, thank you.
ഇപ്പോൾ ഞാൻ glucometer വാങ്ങിച്ചു, ചേർത്തലയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇപ്പോൾ ഞാൻ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു ലാബിൽ എൻ്റെ ബ്ലഡ് ചെക്ക് ചെയ്യാൻ കൊടുക്കാൻ പോവാണ്. കാര്യം ഞാൻ 2007-ന് എനിക്ക് diabetes ആയതാണ്. 2007 ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം 2009 10 കാലഘട്ടം എന്ന് വേണമെങ്കിൽ കറക്റ്റായിട്ട് പറയാം. 10 കാലഘട്ടം മുതൽ ഈ നിമിഷം വരെ ഞാൻ ഒന്നിനും മരുന്ന് കഴിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഇവിടെ ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്, ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വേറൊരു ലാബിലാണ് പോയത്. അപ്പോൾ അവിടെ വീഡിയോഗ്രാഫി സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു ലാബിൽ ചെന്നപ്പോൾ അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, വെള്ളം പോലും ഇതുവരെ കുടിച്ചില്ല. ഇന്നലെ വൈകിട്ട് ഭക്ഷണം കഴിച്ചതാണ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ദേ കരിക്ക് കുടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിന് കരിക്ക് കുറച്ച് മാറിയിട്ടൊരു സ്ഥലത്ത് കിട്ടും. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഇന്നിപ്പോൾ കുറച്ച് താമസിച്ചു, ഉച്ചയായി. ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, വെള്ളം പോലും കുടിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ കരിക്ക് ചാലഞ്ചിൻ്റെ ആദ്യത്തെ കരിക്കാണിപ്പോൾ കുടിക്കാൻ പോകുന്നത്. കരിക്കിൻ്റെ വെള്ളം മാത്രമേ കുടിക്കുകയുള്ളൂ. അത് തുടങ്ങാം. വെള്ളം മാത്രമുള്ളത് മതി, വെള്ളം ഉള്ളതുണ്ടോ?
എത്രയാണ്?
രണ്ടു തന്നെ വേണം ഇപ്പോൾ കുടിക്കാൻ ഒരെണ്ണതാ.
വെള്ളം മാത്രം മതിയല്ലോ.
ആ, തുടങ്ങുകയാണ്. ഫസ്റ്റ് കരിക്കാണ് ഇപ്പോൾ തുടങ്ങുന്നത്. ഇനിയുള്ള 21 ദിവസം ഞാൻ കരിക്ക് മാത്രമാണ് കുടിക്കുന്നതെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും കരിക്ക് ചാലഞ്ചിൻ്റെ ഫസ്റ്റ് കരിക്ക് തുടങ്ങുകയാണ്. ഇത് തീർന്നു, ഇതിനകത്ത് ഇനി ഒന്നുമില്ല, കഴിക്കാനും ഇല്ല, ഫുൾ ക്ലീനാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി കുറച്ച് കരിക്കും കൂടെ വാങ്ങിച്ചുകൊണ്ട് പോവാം. അപ്പോൾ തുടങ്ങാം. ഞാനിന്ന് താമസിച്ചാണ് വീട്ടിലെത്തിയത്. വേറെ കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് കുറച്ച് താമസിച്ചു വീട്ടിലെത്താനായിട്ട്. ഇന്ന് ഇതുവരെ ഒരു കരിക്കാണ് കഴിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെയാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം എടുക്കാനായിട്ട് പോവാണ്. എനിക്കങ്ങനെ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും തോന്നുന്നില്ല. കുറച്ച് താഴത്ത് പോയി.
കുറച്ച് പ്രതീക്ഷിച്ചതിലും കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു. ഇതേപോലെ ഒരു കരിക്കാണ് ഞാൻ ഉച്ചയ്ക്കല്ല 2 മണി കഴിഞ്ഞപ്പോൾ കുടിച്ചത്. അപ്പോൾ ഇതും കൂടെ കുടിച്ചിട്ട് ഇന്നത്തെ കരിക്ക് നിർത്തുകയാണ്. അങ്ങനെ കാര്യമായിട്ട് ക്ഷീണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ഒരു എനർജി ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. കുറച്ചും കൂടെ വെള്ളമുണ്ട്, അതും കൂടെ ഞാൻ ഇതിനകത്തേക്ക് മാറ്റുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, ഒട്ടുമില്ല, വെള്ളം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഇന്നിപ്പോൾ ജൂലൈ 5 ആണ്. ഇന്നാണ് നമ്മുടെ ഇൻട്രോ വീഡിയോ എടുത്തിരിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഈ കരിക്കിൻ്റെ കുടിക്കുന്ന വീഡിയോ, എത്ര കരിക്ക് കുടിച്ചു അല്ലെ എങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത് നാളെ ആയിരിക്കും. ഓരോ ദിവസം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അടുത്ത ദിവസമായിരിക്കും അതിൻ്റെ അപ്ഡേറ്റ് ആയിട്ട് വരിക. അപ്പോൾ ഇന്ന് ടോട്ടൽ 2 കരിക്കാണ് കുടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്ലാസ് ഇത്രയും കൂടെ ഉള്ളൂ, ഇതാകുമ്പോഴത്തേക്ക് തീരും. അപ്പോൾ ഇനി നാളെ കാണാം, അടുത്ത ദിവസം ബാക്കി വിശേഷങ്ങളായിട്ട് വരാം.